ഒരു കാലത്ത് മലയാളികളുടെ സ്വപ്ന സുന്ദരിയായിരുന്ന sreevidya എന്ന നടിയെ ഓടുന്ന ട്രെയിനിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ആളുകൾ ഭോഗിച്ചിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചേതോ വികാരം എന്ന് പറയുന്നത് ആ സുന്ദരിയായ നടിയോടുള്ള അടങ്ങാത്ത അഭിനിവേശവും അവരുടെ ഒരു നോട്ടത്തിന് വേണ്ടിയിട്ട് കൊതിച്ചിരുന്ന കാമാതുരമായ ഒരു പറ്റം ആളുകളുടെ ഭാവനയും മാത്രമായിരുന്നു. അപ്പോൾ ശ്രീവിദ്യയെ ഓടുന്ന ട്രെയിനിനുള്ളിൽ വെച്ച് അന്നത്തെ പ്രശസ്ത നടനായിരുന്ന disco raveendran ഭോഗിച്ചു എന്ന ഒരു കഥ ഒരു കാലത്ത് പ്രചരിച്ചിരുന്നു. ഇതിൽ യാതൊരു യാഥാർത്ഥ്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അശ്വരഥം എന്ന സിനിമയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിനിലേക്ക് sreevidya ഇരിക്കുന്ന ആ കമ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മുടെ disco raveendran ഓടിപ്പാഞ്ഞെത്തുന്നു. മദ്യപിച്ച് മതോന്മത്തയായ sreevidya രവീന്ദ്രനുമായിട്ട് സംഭാഷണത്തിലേർപ്പെടുന്നു. പിന്നീട് ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നു, ഇല്ലെങ്കിൽ ഒരുപാട് കാമാതുരമായ ചേഷ്ടകളിൽ, ചുംബനങ്ങളിൽ, മാലിംഗനങ്ങളിലുമൊക്കെ ഏർപ്പെടുന്ന തരത്തിലുള്ള ഒരുപാട് ദൃശ്യങ്ങൾ ഈ സിനിമയിൽ നിറഞ്ഞു നിന്നു. ഈ ഒരു കാര്യത്തെ ആസ്പദമാക്കിയിട്ടാണ് പലരും ഓടുന്ന ട്രെയിനിനുള്ളിൽ വെച്ച് തന്നെ രവീന്ദ്രൻ ഇല്ലെങ്കിൽ പല വ്യക്തികളും ശ്രീവിദ്യയെ ഭോഗിച്ചിരുന്നു, അനുഭവിച്ചിരുന്നു എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനിടയായത്. നമുക്കറിയാം, sreevidya എന്ന നടിയെ മോഹിക്കാത്തവരായിട്ട് അധികം ആരുമുണ്ടായിരുന്നില്ല. അവർ ഒരു പിടി തകർന്ന പ്രണയങ്ങളുടെ ഇരയായിരുന്നു. കമൽഹാസന്, ഉലകനായകൻ കമൽഹാസനുമായിട്ടുള്ള ആദ്യത്തെ പ്രണയം, പിന്നീട് ജോർജ് എന്നുള്ള വ്യക്തിയെ വിവാഹം കഴിച്ചു, ആ ബന്ധം തകർന്നു. പിന്നീട് ഭരതൻ, നമുക്കൊക്കെ അറിയാം, പലപ്പോഴും ഭരതൻ്റെ ഭാര്യയായ KPS ലളിത തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ വിവാഹത്തിന് ശേഷവും ഭരതനും ശ്രീവിദ്യയും തമ്മിലുള്ള അതിരുകടന്ന അടുപ്പവും പ്രണയ സല്ലാപങ്ങളൊക്കെ തന്നെ വളരെ വേദനിപ്പിച്ചിരുന്നു, അലട്ടിയിരുന്നു. അതിൽ നിന്നൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് താൻ കരകയറിയത് എന്ന്. മറുവശം നമ്മൾ മനസ്സിലാക്കുക, ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഭരതനെ ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ ഇല്ലെങ്കിൽ കമൽഹാസനുമായിട്ടുള്ള പ്രണയം അവസാനിപ്പിച്ചു. അതിനുശേഷം ഭരതനുമായിട്ട് പ്രണയത്തിലിരിക്കെ തന്നെ ഏതോ ഒരു സാഹചര്യത്തിലെ കമലഹാസനും ശ്രീവിദ്യയും തമ്മിൽ സന്ധിക്കേണ്ടതായിട്ട് വന്നു. അതേതോ സിനിമയുടെ ഭാഗമായിട്ടാണ്. പക്ഷേ ഭരതൻ അതിനെ തെറ്റിദ്ധരിക്കുകയും നീ നിന്റെ കാമുകനെ വീണ്ടും കാണാൻ പോയോ, എങ്കിൽ നിന്നെ ഇനി എനിക്ക് വേണ്ട, അതായത് സംശയം മൂർധന്യാവസ്ഥയിലെത്തുകയും ഭരതൻ ശ്രീവിദ്യയുമായിട്ട് അടിച്ചു പിരിയുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലേക്ക് അവരുടെ ഇടയിലെ ഹംസമായിരുന്ന, പലപ്പോഴും sreevidya ഭരതനെ വിളിച്ചിരുന്നത് നമ്മുടെ KPC ലളിതയുടെയൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ പ്രണയത്തിൻ്റെ ഹംസമായിരുന്ന KPC ലളിത പിന്നീട് ഭരതൻ്റെ ഭാര്യയായിട്ട് മാറുന്നു.
പക്ഷേ തെറ്റിദ്ധാരണകളൊക്കെ മാറി. അതായത് ഭരതനെ സംബന്ധിച്ചിടത്തോളം sreevidya എവിടെ കണ്ടാലും പ്രണയ പരവശനായ ശ്രീവിദ്യയുടെ ചുണ്ടുകളിൽ ചുണ്ടമർത്തുമായിരുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രണയം ഒരിക്കലും അവസാനിച്ചിരുന്നില്ല. പക്ഷേ വിവാഹശേഷവും ഭരതനും ശ്രീവിദ്യയും തമ്മിലുള്ള ഈ പ്രണയം തീർച്ചയായിട്ടും KPC ലളിതയെ വല്ലാതെ ഉലച്ചിരുന്നു. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പോകെ പോയി ഒന്നിലേറെ പ്രണയങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി ജീവിതത്തിൽ വല്ലാത്ത ഒറ്റപ്പെടലിൻ്റെ അവസ്ഥയിലൂടെ കടന്നുപോയ sreevidya ഈ അശ്വരഥം എന്ന സിനിമയിലെ നായികയുടെ ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് പിന്നീട് തൻ്റെ ജീവിതം അങ്ങ് കടന്നുപോയത്. അവർ തികച്ച അല്ലെങ്കിൽ sreevidya അത്യാവശ്യം മദ്യത്തിന് അടിമയായിട്ട് മാറി. ഇത് തന്നെയാണ് അവരുടെ മരണത്തിനും വലിയൊരു ഘടകമായിട്ട് മാറിയതെന്ന് പിൽക്കാലത്ത് പല പരാമർശങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ക്യാൻസർ രോഗബാധിതയായ ശ്രീവിദ്യയ്ക്ക് കീമോ ഉൾപ്പെടെയുള്ള ചികിത്സ നൽകുന്നതിന് തടസ്സമായിട്ട് മാറിയത് അവരുടെ അമിതമായ മദ്യപാന ശീലമാണ്. അപ്പോൾ ഈ മദ്യപാനം അവരുടെ ആന്തരിക അവയവങ്ങളെ ലിവറിനെയൊക്കെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പല ട്രീറ്റ്മെൻറ്റ് അവർക്ക് നൽകുവാനായിട്ട് കഴിഞ്ഞില്ല എന്ന് വളരെ വേദനയോടെ അവരെ ചികിത്സിച്ച ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പോൾ ഈ ശ്രീവിദ്യയായിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത് നാലോ അഞ്ചോ പേരിൽ ഒതുങ്ങുന്നല്ല. നമുക്കറിയാം, നമ്മുടെ പ്രേം നസീറിൻ്റെ എക്കാലത്തെയും നായികയായിരുന്നു sheela. ഷീലയും പ്രേം നസീറും തമ്മിൽ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുമ്പോൾ അവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കണ്ടിരുന്ന, ഇല്ലെങ്കിൽ അവർ ജീവിതത്തിലും ഒന്നാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതുപോലെ തന്നെ മധുവും ശ്രീവിദ്യയും നല്ല ജോഡികളായിരുന്നു. അവരുടെ ശരീരത്തിൻ്റെ ആ പ്രത്യേകതയും മനോഹരമായ ചിരിയും ആകാരപടവും അഭിനയശേഷിയും ഒക്കെ ഏറ്റവും കൂടുതലായിട്ട് ശ്രീവിദ്യയും മധുവുമുള്ള ആ കോമ്പിനേഷൻ സീനുകളിലായിരുന്നു പ്രത്യക്ഷപ്പെട്ടിരുന്നത്. നമുക്ക് പലപ്പോഴും ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിന്ന് മായാത്തൊരു പാട്ടാണ് അയല പൊരിച്ചതുണ്ട്, അല്ലേ? അതായത് എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ മലയാളികൾ ചുമ്മാ നടന്നു പോകുമ്പോൾ അപ്പുറത്താരേലും കണ്ട അന്യനാട്ടിലേക്ക് ചെല്ലുമ്പോൾ മലയാളികൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് തമാശയ്ക്കൊക്കെ പാടുന്നൊരു പാട്ടാണ് അയല പൊരിച്ചതുണ്ട് എന്ന് പറയുമ്പോൾ മലയാളം അറിയാവുന്നവരാരെങ്കിലൊക്കെ ഉണ്ടോ ഒന്ന് തിരിഞ്ഞു നോക്കും, അല്ലെങ്കിൽ ഒരു ശ്രദ്ധ വരും. അത്തരത്തിൽ പോലും നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയ ഒരു പാട്ടാണ് sreevidya മനോഹരമായിട്ട് അഭിനയിച്ച ആ ചിത്രം. ഇതേപോലെ തന്നെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത, അല്ലെങ്കിൽ മകനെ പോലെ അവർ കരുതിയിരുന്ന മന്ത്രിപുത്രനുമായിട്ട് മറ്റ് പല വാർത്തകളും കൂട്ടിച്ചേർത്ത് പ്രചരിച്ചിരുന്നു. അതിൽ വാസ്തവം എന്ന് പറയുന്നത് ഈ ആരോപണ വിധേയനായ മന്ത്രിപുത്രന് ഒന്നിലേറെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പാവ ശ്രീവിദ്യയുടെ പേര് ചേർത്ത് അവർ മകനെ പോലെ കണ്ടിട്ട് പോലും ആ മന്ത്രിയുടെ പേരും ചേർത്ത് അല്ലെങ്കിൽ മന്ത്രിപുത്രൻ്റെ പേരും ചേർത്ത് ഒരുപാട് ആരോപണങ്ങൾ അവർ നേരിടേണ്ടി വന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, sreevidya എന്ന നടിയെ ഓടുന്ന ട്രെയിനിൽ വെച്ച് ഭോഗിച്ച രവീന്ദ്രൻ ഒരു ഭാഗ്യവാനാണ്.
ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ശ്രീവിദ്യയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ sreevidya മോശക്കാരിയായിരുന്നോ ഒക്കെ ഒരു രസത്തിനെന്ന വണ്ണം, അല്ലെങ്കിൽ ശ്രീവിദ്യയെ മോഹിക്കാത്ത കാമിക്കാത്ത പുരുഷന്മാർ ചുരുക്കമായിരുന്നെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ആരോപണങ്ങളൊക്കെ ഇന്നും സജീവമാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ടൊരു ചാനലിൽ വന്ന വാർത്തയാണ്, നമ്മളത് ചെയ്തിട്ടുണ്ട്. ശ്രീവിദ്യയെ ഒരുപാട് മോഹിച്ച് സ്വന്തമാക്കുന്നതിനായിട്ട് ഒരു മന്ത്രിയുടെ പുത്രൻ തന്നെ വളരെ കഷ്ടപ്പെടുകയും അവരൊരു സീരിയൽ നിർമ്മിക്കുന്നു, അതിനകത്ത് നായികയായിട്ട് ശ്രീവിദ്യയെ കിട്ടുമോയെന്ന് അന്വേഷിക്കുന്നു, ഇല്ലെങ്കിൽ ശ്രീവിദ്യയുമായിട്ട് അടുത്ത് ഇടപഴകുന്നതിന് വേണ്ടിയിട്ട് സിനിമ പിടിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇതിലെ മുഖ്യ കഥാപാത്രമായിട്ട് എങ്ങനെയെങ്കിലും sreevidya ഒന്ന് കൊണ്ടേ തരാമോ എന്ന് മറ്റൊരു സംവിധായകനോട് ചെന്ന് ചോദിക്കുന്ന അവസ്ഥ. കാരണം നമുക്ക് മനസ്സിലാവും, മലയാളത്തമുള്ള അല്ലെങ്കിൽ വളരെയേറെ മുഖശ്രീ കൊണ്ട് ആളുകളെയൊക്കെ ഒരുപാട് തന്നിലേക്ക് വലിച്ചടിപ്പിച്ച സുന്ദരിയായ ഒരു അഭിനേത്രിയായിരുന്നു sreevidya. അവരുടെ ശരീരവും ചില കോമഡി സ്കിറ്റുകളിലൊക്കെ പറയുന്ന പോലെ വടിവൊത്ത ഉയർന്ന പിൻഭാഗം അല്ലെങ്കിൽ നിതംബമൊക്കെ ഒരു കാലത്ത് ആളുകളെ ത്രസിപ്പിച്ചിരുന്നു. അതിലുപരി അവരെ മനോഹരമായിട്ട് പാട്ടുകൾ പാടുമായിരുന്നു, സംഗീത ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമായിരുന്നു. ഇങ്ങനെയുള്ള അവരുടെ ആ കഴിവിനെ അല്ല ആളുകൾ കൂടുതലായിട്ടും സ്നേഹിച്ചത്, അവരുടെ മനോഹരമായ ചിരിയും അംഗലാവണ്യത്തെയും തന്നെയായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും മരണം കൊണ്ട് പോലും, മരിച്ചിട്ട കാലം ഇത്രയായിട്ട് പോലും ഇപ്പോഴും ശ്രീവിദ്യയെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുവാനായിട്ട് ആളുകളെ കാതോർത്തിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നുമല്ല, ആ sreevidya എന്ന നടി നമ്മുടെയൊക്കെ ഇടയിൽ ചെലുത്തിയ സ്വാധീനം തന്നെയാണ്. ഇന്നും നമ്മൾ ശ്രീവിദ്യയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അവരിന്നൊരു ചർച്ചയായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം sreevidya എക്കാലത്തും മലയാളികളുടെ മനസ്സിലുണ്ട്, അവർക്ക് മരണമില്ല എന്നുള്ളത് തന്നെയാണ്. അതെ, sreevidya ഇന്നും നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. ശ്രീവിദ്യയ്ക്ക് മരണമില്ല. അതുല്യയായ കലാകാരിക്ക് പ്രണാമം. അപ്പോൾ അവരെക്കുറിച്ച് ഓടുന്ന ട്രെയിനിൽ വെച്ച് തന്നെ iv sasiയുടെ ചിത്രത്തിൽ, അല്ലെങ്കിൽ iv sasiയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, അദ്ദേഹം പറയുന്നത് എന്തോ അത് നിർബന്ധമായിട്ടും നടിമാരെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. iv sasiയുടെ മുന്നിലാണ് ഇപ്പോൾ അത് ഉർവശിയൊക്കെ അല്ലെങ്കിൽ സെക്സി ആയിട്ടുള്ള വേഷങ്ങളിൽ അഭിനയിക്കില്ല എന്ന് നിർബന്ധം പിടിച്ച പല നടിമാരുടെ അംഗലാവണ്യം ആളുകളുടെ മുന്നിലേക്ക് കൃത്യമായിട്ട് ഒപ്പിയെടുത്ത് അവതരിപ്പിച്ച് തൻ്റെ സിനിമയെ ഒരു കച്ചവട സിനിമയായിട്ട് മാറ്റി, അല്ലെങ്കിൽ സിനിമയെ ഉൾപ്പെടെ അവരുടെ ശരീരത്തെ മാർക്കറ്റ് ചെയ്ത് ആളുകളുടെ ഇടയിലേക്ക് ഒരു ചരക്ക് അല്ലെങ്കിൽ ഒരു സെക്സ് സിമ്പലാക്കി സിനിമയെ വിജയിപ്പിക്കുന്ന കച്ചവട തന്ത്രം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു iv sasi. അപ്പോൾ iv sasiയുടെ ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴാണ് ഈ സമാനമായ ഒരു അവസ്ഥയിലൂടെ നമ്മുടെ ശ്രീവിദ്യയും കടന്നു പോകേണ്ടതായിട്ട് വന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ചിത്രം ഉദ്ദേശിച്ച രീതിയിൽ വലിയ വിജയമൊന്നും മാറി ഇല്ല എങ്കിലും ഇന്നും ഈ സിനിമയെ ആളുകൾ ചർച്ച ചെയ്യുന്നത് ആ രവീന്ദ്രൻ എന്ന നടനോടിൻ്റെ ആ അഭിനയസിദ്ധി, അദ്ദേഹത്തിൻ്റെ ഡാൻസിലുള്ള കഴിവ്, അസാധ്യമായ മെയ്വഴക്കം, ഒപ്പം ശ്രീവിദ്യയോട് ഒപ്പമുള്ള ഈ അഭിനയ മുഹൂർത്തങ്ങളും കൊണ്ട് മാത്രമാണ്.